നിങ്ങൾക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വളരെ കത്തിജ്വലിച്ച് നിൽക്കുന്ന ഒരു വിഷയമാണ് പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ. അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുവരെ വ്യക്തമായ നിലപാട് സ്വീകരിക്കാതിരുന്ന, എന്നാൽ ഇതൊക്കെ അന്വേഷിക്കും, ഇതെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിലാണ് എന്ന് ഒരുവിധം പറഞ്ഞു നിന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും LDF മുന്നണിയും ഇന്ന് അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അൻവറുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ച് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. കേരളത്തിന്റെ തെരുവുകളിൽ അൻവറിനെതിരെ പാർട്ടിയുടെ മുദ്രാവാക്യം മുഴങ്ങി തുടങ്ങി. സൈബർ ഇടങ്ങളിൽ അൻവറിനെതിരെയുള്ള ചർച്ചകൾ രൂപപ്പെട്ടു തുടങ്ങി. ഇതുവരെ പാർട്ടി അണികളും സൈബർ ഇടങ്ങളും അൻവറിൻ്റെ മേൽ കഠിനമായ നിശബ്ദത പാലിച്ച് പോരുകയായിരുന്നു. എന്നാൽ ഇനിയും രംഗത്ത് വരാത്ത സൈബർ പോരാളികളും അതുപോലെ തന്നെ പാർട്ടി അണികളും വരും ദിനങ്ങളിൽ ശക്തമായി മുന്നോട്ടിറക്കി അൻവറിനെതിരെയുള്ള പ്രതിരോധം തീർക്കാൻ അൻവർ ഉന്നയിച്ച വിഷയങ്ങളെ പാടെ മറിക്കുവാൻ വേണ്ടിയുള്ള ഇടപെടലുമായി പാർട്ടിയുടെ ഓരോ ബ്രാഞ്ചുകളും അതുപോലെ തന്നെ ഓരോ പ്രവർത്തകരും എത്തിച്ചേരും എന്നുള്ളതിൽ സംശയമില്ല. പാർട്ടിക്ക് വിധേയമായി നിൽക്കുന്ന പ്രവർത്തകർ പാർട്ടിയുടെ തീരുമാനപ്രകാരം മനസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറങ്ങിയേ മതിയാകൂ. അല്ല എങ്കിൽ അൻവറിനെ പോലെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ അൻവറിന്റെ നിലപാട് എന്ത് എന്ന് ചോദിച്ചാൽ അൻവർ UDF പക്ഷത്തേക്ക് മാറുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. വരാൻ പോകുന്ന നിയമസഭാ സമ്മേളനം അൻവർ പ്രതിപക്ഷ നിരയിൽ ഭരണപക്ഷത്തിനെതിരെ ഒരു തീപ്പന്തമായി ഉയരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അൻവറിനെ സഹായിക്കാൻ പ്രതിപക്ഷ നിര ശക്തമായി നിലകൊള്ളുകയും ചെയ്യും. അത് അൻവറും UDFും തമ്മിലുള്ള ബന്ധമാണ് എന്ന അർത്ഥത്തിലല്ല വരിക. അൻവർ സ്വതന്ത്രമായി വിഷയങ്ങൾ ഉന്നയിക്കുന്നു. പക്ഷേ അതിലെ രാഷ്ട്രീയ പരിഹാരങ്ങൾ തേടി പ്രതിപക്ഷം ശക്തമായി ഭരണപക്ഷത്തെ കടന്നാക്രമിക്കും. അങ്ങനെ അൻവർ പ്രതിപക്ഷ നിരയിലെ ഹീറോ ആയി തുടരും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പാനലിൽ അൻവർ നിലമ്പൂരിൽ മത്സരിക്കും എന്നുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാത്തു സൂക്ഷിച്ച മലപ്പുറം ജില്ലയിലെ സ്വതന്ത്രരായ അല്ലെങ്കിൽ മലപ്പുറം ജില്ല ചുവപ്പിക്കുവാൻ വേണ്ടിയുള്ള തുരുപ്പ് ചീട്ടുകളായ പല വമ്പൻ സ്രാവുകളും വരും ദിനങ്ങളിൽ ഈ പ്രതിപക്ഷ നിരയിൽ ശക്തമായി വന്നു ചേരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. KT Jaleel October 2 Gandhi Jayanti ദിനത്തിൽ അദ്ദേഹത്തിന്റെ തീരുമാനം പറയും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോലീസ് നയങ്ങളിൽ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വളരെയധികം ശരികളുണ്ട് എന്ന് KT Jaleel ശരിവെക്കുന്നത് KT ജലീലിന്റെയും യാത്ര UDFിലേക്കാണ് എന്ന് ഇതിനകം ബോധ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. കാരാട്ട് റസാക്കിനെ പോലെ ഉള്ള ആളുകളും വരും ദിനങ്ങളിൽ UDF പാതയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ സ്വരത്തിലേക്ക് ഇപ്പോൾ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പോലീസിനെതിരെയും അതുപോലെ തന്നെ പോലീസിന്റെ വർഗീയവൽക്കരണത്തെയും ആദ്യമേ തുറന്ന് എതിർത്ത് മുന്നോട്ട് വന്നിരുന്ന ഒരാളാണ് മന്ത്രി AV Abdurahman. അദ്ദേഹവും ഇതിന്റെ അവസാന ഘട്ടങ്ങളിൽ ഈ പ്രതിപക്ഷ നിരയോടൊപ്പം ചേരും എന്നാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മലപ്പുറം ചുമപ്പിക്കുവാൻ വേണ്ടി കൂട്ട് പിടിച്ചിരുന്ന സ്വതന്ത്രരായ സമ്പന്നരായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വലിയ ശക്തി ചോർന്നു പോകുന്നുണ്ട്. അത് പ്രതിപക്ഷത്തിന് കരുത്താകും. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF നല്ലതുപോലെ ഉപയോഗപ്പെടുത്തും CPM വളരെയധികം പ്രതിരോധത്തിലായിത്തീരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കാണുന്നത്. ഏതായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഈ കാഴ്ച നല്ലതുപോലെ ബോധ്യപ്പെടും. അങ്ങനെ നമുക്ക് ആ കാഴ്ചകൾ കാണാം. അതുവരെ നമുക്ക് കാത്തിരിക്കാം.